നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യാന്തര വിമാന സർവീസുകൾ നിലച്ചിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. അടിയന്തര ആവശ്യങ്ങൾക്ക് പോലും നാട്ടിലെത്താനാകാതെ ആധിയിലാണ് പ്രവാസികൾ ഏവരും. ഇതേ തുടർന്ന് വിസ കാലാവധി കഴിഞ്ഞ് യു എ ഇയിൽ പെട്ടുപോയവരെ നാട്ടിലെത്തിക്കാൻ അവശ്യ സർവീസുകൾ നടത്താൻ മുന്നോട്ട് വന്നിരുന്നുവെങ്കിലും ഇന്ത്യയിൽ നിന്നും അനുമതിയില്ലാത്തതിനാൽ പാതി വഴിയിൽ യാത്ര ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. ഏപ്രിൽ പതിനഞ്ച് മുതൽ യു എ ഇയിൽ നിന്ന് ഇന്ത്യയിലേക്ക് സർവീസ് നടത്താനുള്ള തീരുമാനം ഫ്ലൈ ദുബായ് മരവിപ്പിച്ചതായുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇന്ത്യയുടെ അനുമതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് തീരുമാനമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതോടെ ഗൾഫിൽ ആശങ്കയിൽ കഴിയുന്ന പ്രവാസികളുടെ മടക്കം വീണ്ടും വൈകുന്നതാണ്. ദുബായിയുടെ ബജറ്റ് എയർലൈനായ ഫ്ലൈ ദുബായ് ഏപ്രിൽ പതിനഞ്ച് മുതൽ കോഴിക്കോട്, നെടുമ്പാശ്ശേരി ഉൾപ്പെടെ ഇന്ത്യയിലെ ഏഴ് കേന്ദ്രങ്ങളിലേക്ക് സർവീസ് നടത്തുമെന്ന് നേരത്തെ തന്നെ അറിയിച്ചുകൊണ്ടായിരുന്നു രംഗത്തേക്കെത്തിയത്. ഇതിനെ തുടർന്ന് കമ്പനി വെബ്സൈറ്റ് വഴി ടിക്കറ്റ് വിൽപ്പനയും ആരംഭിച്ചിരുന്നു. എന്നാൽ അന്താരാഷ്ട്ര കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കാത്ത സാഹചര്യത്തിൽ ഫ്ലൈ ദുബായ് തീരുമാനം മരവിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഓർക്കുക, ഇതോടെ നാട്ടിലേക്ക് പോകാൻ തയ്യാറെടുത്ത Pravasi Malayali ഏവരും പ്രയാസത്തിലായിരിക്കുകയാണ്. ഗൾഫിൽ കോവിഡ് ബാധിതരുടെ എണ്ണം ഒൻപതിനായിരം കടന്നിരിക്കുകയാണ്. ഇതേ തുടർന്നുള്ള ആശങ്കയിലാണ് ഇവിടുത്തെ പ്രവാസി സമൂഹം മുഴുവനും. എന്നാൽ ലേബർ ക്യാമ്പുകളിലും ബാച്ചിലേഴ്സ് മുറിയിലും തിങ്ങിക്കഴിയുന്ന തൊഴിലാളികൾക്കിടയിൽ വൈറസ് പടരുന്ന സാഹചര്യം ഉടലെടുത്തതിനാൽ തന്നെ തങ്ങളെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ കേന്ദ്ര സർക്കാർ മുൻകൈയെടുക്കണമെന്നാണ് പ്രവാസികളുടെ ആവശ്യം. കുവൈറ്റ്, ബഹ്റൈൻ അടക്കമുള്ള രാജ്യങ്ങളിൽ ഇന്ത്യൻ സമൂഹത്തിനും തൊഴിലാളികൾക്കുമിടയിൽ വൈറസ് പടരുന്നതായാണ് റിപ്പോർട്ട്. കുവൈറ്റിൽ രോഗബാധിതരായ ഇന്ത്യക്കാരുടെ എണ്ണം മുന്നൂറ്റി അറുപത്തി മൂന്നായിരിക്കുകയാണ്. ഇതേ തുടർന്ന് മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യക്കാർ തിങ്ങിപ്പാർക്കുന്ന ജലീബ് അൽ ഷുവൈഖ്, മഹബുള്ള എന്നിവിടങ്ങളിൽ പൂർണ്ണ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പരിശോധനയും ശക്തമാക്കിയിരിക്കുകയാണ്. ബഹ്റൈനിൽ മലയാളികളേറെ ജോലി ചെയ്യുന്ന അൽഹിദ് മേഖലയിലെ നാൽപ്പത്തിയൊന്ന് തൊഴിലാളികളിലാണ് ഇന്നലെ മാത്രം വൈറസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. സാമൂഹ്യ വ്യാപനം കണ്ടെത്തിയ ഒമാനിൽ വിദേശികൾക്കിടയിൽ കൊറോണ വൈറസ് പടരുന്നത് ആശങ്കാജനകമാണെന്ന് ഒമാൻ ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് മുഹമ്മദ് അൽ സൈദി പറഞ്ഞു. നൂറ്റി അമ്പത്തിരണ്ട് വിദേശികളിലാണ് ഒമാനിൽ രോഗം സ്ഥിരീകരിച്ചത്. രാജ്യത്ത് വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. സൗദി അറേബ്യയിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, യു എ ഇയിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത്, ഖത്തർ രണ്ടായിരത്തി അൻപത്തി ഏഴ്, ബഹ്റൈൻ എണ്ണൂറ്റി പതിനൊന്ന്, കുവൈറ്റ് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഒമാൻ മുന്നൂറ്റി എഴുപത്തി ഒന്ന് എന്നിങ്ങനെയാണ് വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ കോവിഡ് ബാധിതരുടെ എണ്ണം രേഖപ്പെടുത്തുന്നത്. മരണസംഖ്യ അറുപത്തിയേഴായി ഉയർന്നിരിക്കുകയുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.